ഇന്നത്തെ വീഡിയോയിൽ ഷഷ്ടി വ്രതത്തെക്കുറിച്ചാണ് പറയുന്നത്. സുബ്രഹ്മണ്യ പ്രീതിക്കായി വളരെ ഉത്തമമായ വ്രതമാണ് ഷഷ്ടി വ്രതം. ഈ വ്രതം ഭക്തിയോടെ അനുഷ്ഠിച്ചാൽ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നാണ് വിശ്വാസം. ഓരോ മനുഷ്യന്റെയും മനസ്സിനെയും ശരീരത്തെയും വാക്കിനെയും പ്രവൃത്തിയെയും നേർവഴിക്ക് നയിക്കുവാൻ വേണ്ടി ചിട്ടപ്രകാരം ദൈവത്തെ ആരാധിക്കുക എന്നത് തന്നെയാണ് വ്രതങ്ങൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. ഹിന്ദു ദൈവവിശ്വാസങ്ങൾ പ്രകാരം ഓരോ ദൈവത്തെയും പ്രീതിപ്പെടുത്തുവാൻ അനുഷ്ഠിക്കുന്ന ഓരോ വ്രതങ്ങളുണ്ട്. അവയിൽ തന്നെ പ്രധാനമായും സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഒന്നാണ് ഷഷ്ടിവ്രതം. സൂര്യോദയത്തിന് ശേഷം 6 നാഴിക ഷഷ്ടിയുള്ള ദിവസമാണ് പ്രധാനമായും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നാണ് വിശ്വാസം. എന്താണ് ഇതിന് പിന്നിലുള്ള കഥ? ഒരിക്കൽ ശൂരപത്മാസുരനും സുബ്രഹ്മണ്യനും തമ്മിൽ ഘോരമായ യുദ്ധമുണ്ടാവുകയും മായാശക്തിയാൽ അസുരൻ സ്വയം അപ്രത്യക്ഷനാവുകയും സുബ്രഹ്മണ്യനെ മറ്റുള്ളവർക്ക് മുന്നിൽ അദൃശ്യനാക്കി മാറ്റുകയും ചെയ്തു. തുടർന്ന് സുബ്രഹ്മണ്യ ഭഗവാനെ കാണാതെ ശ്രീ പാർവതി ദേവി വിഷമിക്കുകയും ദേവിയോടൊപ്പം ദേവഗണങ്ങളും അന്നദാനം ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുകയും ചെയ്തു. തുലാം മാസത്തിലെ ഷഷ്ടിനാളിൽ ഭഗവാൻ സുബ്രഹ്മണ്യൻ ശൂരപത്മാസുരനെ വധിച്ചുകൊണ്ട് ദേവന്മാർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. തുടർന്ന് ശത്രു നശിച്ചത് കണ്ടപ്പോൾ എല്ലാവരും ഷഷ്ടിനാളിൽ ഉച്ചയ്ക്ക് വ്രതം അവസാനിപ്പിച്ച് വയറുനിറയെ ആഹാരം കഴിക്കുകയും ചെയ്തു. ഇത് ഷഷ്ടിവ്രതത്തെ സംബന്ധിച്ച് ഹൈന്ദവ വിശ്വാസപ്രകാരം പ്രചാരത്തിലിരിക്കുന്ന ഒരു പുരാണ കഥയാണ്. കൂടാതെ ഇതിന് പിന്നിൽ മറ്റൊരു കഥ കൂടിയുണ്ട്. ഒരിക്കൽ പ്രണവത്തിന്റെ അർത്ഥം അറിയണം എന്നാവശ്യപ്പെട്ട് സുബ്രഹ്മണ്യൻ ബ്രഹ്മാവിനെ തടഞ്ഞു നിർത്തി. എന്നാൽ എന്നും ഞാൻ ബ്രഹ്മമാകുന്നു എന്ന ബ്രഹ്മാവിന്റെ മറുപടിയിൽ തൃപ്തി ലഭിക്കാതെ സുബ്രഹ്മണ്യൻ കയറുകൊണ്ട് ബ്രഹ്മാവിനെ വരിഞ്ഞുകെട്ടി. ഒടുവിൽ ശ്രീ പരമേശ്വരൻ നേരിട്ടെത്തി കാര്യങ്ങൾ ചോദിച്ചറിയുകയും ബാലസുബ്രഹ്മണ്യന് ഭഗവാൻ ബ്രഹ്മരഹസ്യം പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. തുടർന്ന് തന്റെ തെറ്റ് സ്വയം ബോധ്യപ്പെട്ട സുബ്രഹ്മണ്യൻ പരിഹാരപൂർണം സ്വയം സർപ്പവേഷം പൂണ്ടുകൊണ്ട് നടക്കുകയും ചെയ്തു. പുത്രന്റെ സർപ്പരൂപം കണ്ട പാർവതീ ദേവി പതിയുടെ നിർദ്ദേശപ്രകാരം ഷഷ്ടിവ്രതമനുഷ്ഠിക്കുകയും വൈരൂപ്യം മാറുകയും ചെയ്തു. 9 വർഷങ്ങൾ കൊണ്ട് പാർവതി 108 ഷഷ്ടിവ്രതം അനുഷ്ഠിച്ചു എന്നാണ് വിശ്വാസം.
വിധിപ്രകാരമുള്ള സുബ്രഹ്മണ്യ പൂജയും ഷഷ്ടിവ്രതവുമാണ് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി അനുഷ്ഠിക്കേണ്ടത്. ഷഷ്ടിവ്രതത്തിന്റെ നാളുകളിൽ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും പൂജ നടത്തുന്നതും ഉത്തമമാണ്. സന്താന സൗഖ്യം, സർപ്പദോഷശാന്തി, ത്വക്ക് രോഗശാന്തി എന്നിവയ്ക്കും ഷഷ്ടിവ്രതം അനുഷ്ഠിക്കാം. വൃശ്ചിക മാസത്തിൽ ആരംഭിച്ച് തുലാമാസത്തിൽ അവസാനിക്കുന്ന രീതിയിൽ 9 വർഷങ്ങൾ കൊണ്ട് 101 ഷഷ്ടി എന്ന നിലയിലും വ്രതമനുഷ്ഠിക്കാമെന്നാണ് പ്രധാന വിശ്വാസം. വ്രതത്തിന്റെ തലേദിവസം ഒരു നേരമേ ഭക്ഷണം പാടുള്ളൂ. കൂടാതെ വ്രതമനുഷ്ഠിക്കുന്നവർ കഴിവതും നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുകയും പറയുകയും വേണം. ഷഷ്ടി ദിവസം ഉപവാസമാണ് ഉത്തമം. എങ്കിലും ആരോഗ്യപരമായി ഇത് സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്നുള്ള ഉച്ചപൂജയുടെ നിവേദ്യം വാങ്ങിക്കഴിക്കാം. വ്രതത്തിന്റെ നാളിൽ അരിയാഹാരം ഒരു നേരമേ കഴിക്കാവൂ. ആ ദിവസം മുഴുവൻ ഷൺമുഖനാമ കീർത്തനം ഭക്തി പുരസരം ചൊല്ലുന്നതും ഉത്തമമാണ്. തികഞ്ഞ ശ്രദ്ധയും ഭക്തിയും ഷഷ്ടിവ്രതത്തിന് നിർബന്ധമാണ്. കൂടാതെ വ്രതദിവസവും തലേ ദിവസവും പകലുറങ്ങാൻ പാടില്ല. വ്രതമനുഷ്ഠിക്കുന്നവർ വെറും നിലത്തേ കിടക്കാവൂ എന്നും പറയപ്പെടുന്നുണ്ട്.